മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്കെ ബാല പദ്ധതിയുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യുവ പ്രദീപ് നിർവഹിച്ചു. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്കെ ബാല പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യുവ പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ പഠന ചിന്ത വളർത്തിയെടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക പദ്ധതിയാണ് ബാല. നമ്മുടെ ശരിക്കും ബാല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ്സ് അല്ലേ? നമ്മുടെ കുട്ടികളുടെ പഠനം നല്ല പോലെ ശ്രദ്ധിക്കാനും പഠനത്തിൽ ശ്രദ്ധിക്കാനും വേണ്ടി ചെറുപ്രായം മുതൽ അവരെ വളർത്തിയെടുക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. നമുക്കറിയോ, ഇന്ത്യ രാജ്യത്ത് നമ്മളെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ എത്രയോ കുട്ടികൾ സ്കൂളിൻ്റെ പുറത്താണ്. കുടുംബത്തിൻ്റെ പ്രാരാബ്ധം കൊണ്ട് ഈ പ്രായത്തിലല്ലെങ്കിൽ പോലും 15 വയസ്സ് വരെയുള്ള കുട്ടികൾ 4.27 കോടി കുട്ടികൾ സ്കൂളിൻ്റെ പടി ചവിട്ടിയിട്ടില്ല ഇന്ത്യ രാജ്യത്ത്. ഇത് 2011-ലെ സെൻസസ് കേട്ടോ, ഇപ്പം അതിനും കൂടും. പക്ഷെ ഇവിടെ ആ ഒരു സാഹചര്യമല്ല കേരളം. കേരളം മികച്ച രീതിയിലാണ് വിദ്യാഭ്യാസ രംഗത്ത് തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളിൽ വെച്ച് വികസിത രാജ്യങ്ങളൊപ്പം ഈ ഇന്ത്യ രാജ്യത്ത് കൊച്ചു കേരളത്തെ താരതമ്യപ്പെടുത്തുകയാണ്. ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ താരതമ്യപ്പെടുത്തുകയാണ്. ഞാൻ അങ്ങനെ ചോദിച്ചത് ശ്രദ്ധ പോകണ്ടാച്ചിട്ടാണ്. നമ്മളെല്ലാവരുടെയും മലയാളികളുടെ ഒരു അഭിമാനമാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസം, അല്ലേ? ഒരു അഭിമാനമാണ്. കേരളത്തിൽ വിവിധ ഭരണമെല്ലാം ഉണ്ടായിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോവല്ല. പക്ഷെ കേരളം വിദ്യാഭ്യാസ രംഗത്ത് തിളങ്ങുകയാണ്. ആ വിദ്യാഭ്യാസ രംഗത്ത് തുടർച്ചയായി രാജ്യത്ത് ഒന്നാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ഇടപെടൽ അതിൻ്റെ പുറകിലുണ്ടായിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഇവിടെ നമ്മുടെ കുട്ടികളെ ഒരു നല്ല പ്രായമാണ് ഇപ്പോൾ. ഈ പ്രായം എന്ന് പറഞ്ഞാൽ ഏത് വഴിയിൽ നമ്മുടെ ഈ പ്രായം കുട്ടികൾ പോവും എന്ന് നല്ലപോലെ ചിന്തിക്കണം. ഇവിടെ ജോലി ടീച്ചർ പറഞ്ഞു, ഗവൺമെൻറ് പണം കൊടുക്കുന്നു, ആ പണം ഉപയോഗിച്ച് ഇവിടെ കുട്ടികൾക്ക് ആവശ്യമായ പഠന സാഹചര്യങ്ങൾ ഒരുക്കുന്നു, കുട്ടികളെ പഠിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ കൊണ്ടുവരാനുള്ള അന്തരീക്ഷം ഒരുക്കുന്നു, അല്ലേ? അങ്ങനെ അന്തരീക്ഷം ഒരുക്കി കൊടുക്കുമ്പോൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ആ അന്തരീക്ഷം കിട്ടും. സ്കൂളിലേക്ക് വരുന്നവരെ വീട്ടിലെ അന്തരീക്ഷം എന്താണെന്ന് ആരാ പരിശോധിക്കേണ്ടത്?
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. തൃശൂർ ജില്ലാ project coordinator doctor N J Binoy പദ്ധതി വിശദീകരണം നടത്തി. Pazhayannur BRC block project coordinator K Pramod, PTA president A K Saithalavi, SMC chairman Ratheesh Kumar A, MPTA president Priya Suresh, PTA vice president Selvakumar, staff secretary Priya P, staff പ്രതിനിധി സജൻ കെ സി, പ്രധാന അധ്യാപിക സത്യ എ പി, പ്രിൻസിപ്പൽ പ്രീതി വർഗീസ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Panjal.